അങ്ങനെ കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് വിദേശികളെ സ്വീകരിക്കാൻ കുവൈറ്റും തയ്യാറാക്കുകയാണ്. പ്രവാസികൾക്ക് ആശ്വാസകരമാകുകയാണ് കുവൈറ്റിൽ നിന്നും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വിദേശികൾക്ക് എത്താനാകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 5000-മായി വർദ്ധിപ്പിച്ചതായും സിവിൽ ഏവിയേഷൻ അറിയിക്കുകയുണ്ടായി. നേരത്തെ കുവൈറ്റ് വിമാനത്താവളത്തിലേക്ക് വരാൻ കഴിയുന്ന യാത്രക്കാരുടെ നിലവിലുള്ള പരിധി 3500 ആയിരുന്നു. ഇതിൽ നിന്നുമാണ് 5000ത്തിലേക്ക് ഉയർത്തിയതായി Civil Aviation General Administration Director Yusuf Al Fawzan അറിയിച്ചത്. ഓഗസ്റ്റ് 1 മുതൽ വിദേശികൾക്ക് രാജ്യത്തേക്കുള്ള പ്രവേശനം അനുവദിക്കുവാനാണ് സർക്കാരിന്റെ തീരുമാനം. വ്യോമയാന വകുപ്പിന്റെ സർക്കുലറിലാണ് വിമാന സർവീസുകളുടെ പരിധി പ്രതിദിനം 67 വിമാന സർവീസുകളാക്കിയുള്ള അനുമതി നൽകിയതായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ വിവിധ രാജ്യങ്ങളിലേക്ക് വിമാന സർവീസ് പുനരാരംഭിച്ചതിനോട് അനുബന്ധമായാണ് യാത്രക്കാരുടെ പരമാവധി പരിധി ഉയർത്തിയത്. എന്നാൽ ആരോഗ്യ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയമായി മാത്രമേ യാത്രക്കാരെ അനുവദിക്കാൻ പാടുള്ളൂ എന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കുവൈറ്റിൽ 14,600 വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി. വിവിധ കാരണങ്ങളായി നിയമപരമായി ഡ്രൈവിംഗ് ലൈസൻസിന് അർഹതയില്ലാത്ത തൊഴിലാളികളുടെ ലൈസൻസാണ് ഗതാഗത വിഭാഗം റദ്ദാക്കിയതെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിലവിൽ രാജ്യത്ത് 15,75,000 പേർക്കാണ് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 6,70,000 പേർ സ്വദേശികളും 8,50,000 പേർ വിദേശികളുമാണ്. കൂടാതെ പൗരത്വമില്ലാത്ത 30,000 പേരും 25,000 GCC Gulf രാജ്യക്കാരുമാണ് ഉള്ളത്. ഡ്രൈവിംഗ് ലൈസൻസിന് അർഹതയില്ലാത്ത വിദേശ തൊഴിലാളികൾ മറ്റു തൊഴിലിലേക്ക് മാറുകയും നിയമം അനുവദിക്കാതെ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ചവരുടെയും ലൈസൻസുകളാണ് ഗതാഗത വിഭാഗം റദ്ദാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.